അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അൽഫായിസീന ബിറിളല്ലാഹ്. അമ്മാ ബഅദ്. ബഹുമാനം നിറഞ്ഞ ഉസ്താദുമാർ, പ്രിയപ്പെട്ട സ്നേഹിതന്മാർ, അൽ ബുഊസു ഇലൽ യമൻ, യമനിലേക്കുള്ള ദൂതന്മാർ. ബഅസ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാലിദ് ബിനുൽ വലീദ് റളിയല്ലാഹു അൻഹു ഫി 400 മിനൽ മുസ്ലിമീന ഫി ഷഹരി റബീഉൽ അവ്വൽ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഖാലിദ് ബിനുൽ വലീദ് റളിയല്ലാഹു അൻഹുവിനെ റബീഉൽ അവ്വൽ മാസത്തിൽ 400 മുസ്ലിമീങ്ങളിലായിട്ട് അയച്ചു. ഇലാ ബനിൽ ഹാരിസ് ബി നജ്റാന, നജ്റാനിലുള്ള ബനുൽ ഹാരിസ് ഗോത്രത്തിലേക്ക്. യദ്ഊഹും ഇലൽ ഇസ്ലാം, അവരെ ഇസ്ലാമിലേക്ക് ക്ഷണിക്കാനായിട്ട്. ഫഅജാബു വഅസ്ലമു, അങ്ങനെ അവരെ ക്ഷണം സ്വീകരിച്ച് മുസ്ലിമായി. ഫഅഖാമ ഖാലിദുൻ ബൈന അദ്ഹുരിഹിം മുദ്ദത്തൻ യുഅല്ലിമുഹും ശറാഇ അൽ ഇസ്ലാം. അങ്ങനെ ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു അൻഹു അവർക്കിടയിൽ ഇസ്ലാമിക മതനിയമങ്ങൾ പഠിപ്പിക്കാനായിട്ട് ഒരു കാലയളവ് താമസിച്ചു. ഹത്തസ്തഖ്ദമഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അദ്ദേഹത്തിനോട് വരാൻ ആവശ്യപ്പെടുന്നത് വരെ. അങ്ങനെ ഫഖദിമൽ മദീന, റസൂലുള്ളാഹി തങ്ങൾ വരാൻ ആവശ്യപ്പെട്ടപ്പോൾ അദ്ദേഹം മദീനയിൽ വന്നു. ബിവഫ്ദിൻ മിൻ ബനിൽ ഹാരിസ്, ബനുൽ ഹാരിസ് ഗോത്രത്തിൽ നിന്നുള്ള നിവേദക സംഘവുമായിട്ട് അദ്ദേഹം മദീനയിൽ വന്നു. ഫഅജാസഹുമുൻ നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം ബിഅശ്രി അവാഖ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവർക്ക് 10 ഊഖിയ സമ്മാനമായി നൽകി. മാത്രവുമല്ല, വഅമ്മറ അലൈഹിം റജുലൻ മിൻഹും, അവരിൽ നിന്ന് ഒരാളെ അവരുടെ അമീറായി നിയമിക്കുകയും ചെയ്തു. അങ്ങനെ വൻസറഫു ഫി ശവ്വാൽ, ശവ്വാൽ മാസത്തിൽ അവർ പിരിഞ്ഞുപോയി.
ഫലം യംകുസു ഇല്ലാ അർബഅത അശ്ഹുരിൻ, അങ്ങനെ അവർ 4 മാസമല്ലാതെ താമസിച്ചില്ല. ഹത്താ തൂഫിയ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അപ്പോഴേക്ക് അള്ളാഹുവിൻ്റെ റസൂൽ വഫാത്തായി. വക്കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ബഅസ ഇലൈഹിം ഫി അസ്രിഹിം അംറ ഇബ്ന ഹസ്മിൻ യുഫഖിഹുഹും ഫിദ്ദീൻ വയഖുദു മിൻഹും സദഖാതിഹിം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവരുടെ പിറകിൽ തന്നെ അംർ ഇബ്നു ഹസ്മ റളിയല്ലാഹു അൻഹുവിനെ അവർക്ക് ദീൻ പഠിപ്പിക്കാനായിട്ടും അവരിൽ നിന്ന് സക്കാത്ത് പിരിച്ചെടുക്കാൻ വേണ്ടിയും അയച്ചിട്ടുണ്ടായിരുന്നു. അമ്മ നസാറ നസ്റാൻ ഫഖദ് കതബ ഇലൈഹിം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യദ്ഊഹും ഇലൽ ഇസ്ലാം. എന്നാൽ നജ്റാനിലെ നസാറാക്കൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവരെ ഇസ്ലാമിലേക്ക് ക്ഷണിച്ചുകൊണ്ട് കത്തെഴുതിയിട്ടുണ്ടായിരുന്നു. കത്തെഴുതി. ഫഅർസലു ഇലൈഹി റജുലൈനി മിൻ റുഅസാഇഹിം അസ്സയ്യിദ വൽ ആഖിബ് ഫീ നഫരിൻ മിൻ അസ്റാഫിഹിം. അങ്ങനെ അവർ അവരുടെ നേതാക്കന്മാരിൽപ്പെട്ട സയ്യിദ്, ആഖിബ് എന്നീ രണ്ടാളുകളെ അവരുടെ പ്രമുഖന്മാരിൽ നിന്നുള്ള ഒരു സംഘത്തിലായിട്ട് റസൂലുള്ളാഹി തങ്ങളുടെ അടുക്കലേക്ക് അയച്ചു. ഫദഅഹും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഇലൽ ഇസ്ലാം. അങ്ങനെ അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവരെ ഇസ്ലാമിലേക്ക് ക്ഷണിച്ചു. ഫഅബൂ ദാലിക്, അവർ അത് വിസമ്മതിച്ചു. ഫതല അലൈഹിമുൽ ഖുർആൻ, അങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവർക്ക് ഖുർആൻ ഓതിക്കൊടുത്തു. സുമ്മ ഖാൽ, എന്നിട്ട് അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞു, എൻ അങ്കർത്തും മാ അഖൂലു ലക്കും, ഞാൻ നിങ്ങളോട് പറയുന്ന കാര്യം നിങ്ങൾ നിഷേധിക്കുകയാണെങ്കിൽ, ഞാൻ പറയുന്നത് കളവാണെന്നാണ് നിങ്ങൾ വിചാരിക്കുന്നതെങ്കിൽ, ഫഹലുമ്മ ഉബാഹിലുക്കും, വരൂ, ഞാൻ നിങ്ങളുമായിട്ട് ശാപപ്രാർത്ഥന നടത്താൻ തയ്യാറാണ്. അങ്ങനെ വഖറജ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ലിൽ മുബാഹല, അവരുമായി ശാപപ്രാർത്ഥന നടത്താൻ വേണ്ടി റസൂലുള്ളാഹി തങ്ങൾ പുറപ്പെട്ടു. ഫമാഹു അലിയുൻ വഫാത്തിമ വൽ ഹുസൈൻ വൽ ഹസൻ വൽ ഹുസൈൻ, റസൂലുള്ളാഹി തങ്ങളോടൊപ്പം അലിയാര തങ്ങളും ഫാത്തിമ റളിയല്ലാഹു അൻഹയും ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹുമ ഇവരെല്ലാം ഉണ്ടായിരുന്നു.
ഫലമ്മാ റഅൗഹും ഖാലു, അങ്ങനെ ഇവർ അവരെ കണ്ടപ്പോൾ ഇവർ പറഞ്ഞു, ഹാദിഹി വുജൂഹ് ലൗ അഖ്സമത് അലല്ലാഹി അൻ യുസീലൽ ജിബാൽ ലഅസാലഹ. ഈ മുഖങ്ങൾ അള്ളാഹുവിനോട് സത്യം ചെയ്ത് പറഞ്ഞാൽ, അള്ളാഹുവിനോട് സത്യം ചെയ്തുകൊണ്ട് ഈ പർവ്വതത്തെ നീക്കാൻ വേണ്ടി പറഞ്ഞാൽ അള്ളാഹു ഈ പർവ്വതത്തെ നീക്കുന്നതാണ്. അങ്ങനെയുള്ള മുഖങ്ങളാണ് ഇത് എന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പോൾ ഫഖാഫു അനിൽ മുബാഹല, അവർ മുബാഹലയുടെ കാര്യത്തിൽ ഭയപ്പെട്ടു. മുബാഹല എന്ന് പറയുന്നത് ശാപ പ്രാർത്ഥനയാണ്. ആരാണോ കള്ളം പറയുന്നവർ അവരുടെ മേൽ അള്ളാഹുവിൻ്റെ ശാപമുണ്ടാകട്ടെ എന്ന പ്രാർത്ഥന. അങ്ങനെ മുബാഹലക്ക് അവർ തയ്യാറായില്ല. വറലു ബിൽ മുസാലഹ, അവർ പരസ്പരം ഒത്തുതീർപ്പിലാകൽ കൊണ്ട് സംതൃപ്തരായി. ഫസാലഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അവർ റസൂലുള്ളാഹി തങ്ങളോട് സന്ധിയിലായി, സുൽഹിലായി. അലാ ബദ്ലി മാ യുഹിബ്ബു മിമ്മാൽ, റസൂലുള്ളാഹി തങ്ങൾക്ക് ആഗ്രഹിക്കുന്ന സമ്പത്ത് നൽകുന്നതിൻ്റെ മേൽ, റസൂലുള്ളാഹി തങ്ങൾ ഇഷ്ടപ്പെടുന്ന സമ്പത്ത് നൽകുന്നതിൻ്റെ മേൽ റസൂലുള്ളാഹി തങ്ങളുമായിട്ടവർ രക്ഷിപ്പിലായി. ഫജഅല ലഹും ദിമ്മത്തല്ലാഹി വാഹ്ദ, അങ്ങനെ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവർക്ക് വേണ്ടി അള്ളാഹുവിൻ്റെ സംരക്ഷണവും കരാറും നിശ്ചയിച്ചു. എന്താണ് കരാറ്? അല്ലാ യുഫ്തനു അൻ ദീനിഹിം വലാ യുഅസ്സറു, അവരുടെ മതത്തിൽ നിന്ന് അവരെ പ്രലോഭിതരാക്കപ്പെടുകയില്ല. വലാ യുഅസ്സറു, അവരിൽ നിന്ന് അവരുടെ സമ്പത്തിൻ്റെ പത്തിലൊരു വിഹിതം വാങ്ങപ്പെടുകയും ഇല്ല എന്ന കരാർ അവരുമായിട്ട് നടത്തി. ബിഷർത്തി അല്ലാ യഅ്കുലു റിബ വലാ യതആമലു ബിഹി, അവർ പലിശ തിന്നാൻ പാടില്ലെന്ന, അതുപോലെ പലിശയുമായി ബന്ധപ്പെട്ട ഇടപാടുകൾ നടത്താൻ പാടില്ലെന്ന നിബന്ധനയിൽ അള്ളാഹുവിൻ്റെ സംരക്ഷണവും അള്ളാഹുവിൻ്റെ കരാറും അവർക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിശ്ചയിച്ചു കൊടുത്തു.
വബഅസ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫി റബീഉൽ ആഖിർ അബാ മൂസൽ അശ്അരിയ വ മുആദ് ബിൻ ജബലിൻ റളിയല്ലാഹു അൻഹുമാ ഇലൽ യമൻ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ റബീഉൽ ആഖിർ മാസത്തിൽ അബൂ മൂസൽ അശ്അരി റളിയല്ലാഹു അൻഹുവിനെയും മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹുവിനെയും യമനിലേക്ക് അയച്ചു. അബാ മൂസ ഇലൽ ജിഹത്തി സുഫ്ല വ മുആദൻ ഇലൽ ജിഹത്തിൽ ഉല്യ. അബൂ മൂസൽ അശ്അരി റളിയല്ലാഹു അൻഹുവിനെ യമനിൻ്റെ താഴ്ന്ന പ്രദേശങ്ങളിലേക്കും മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹുവിനെ യമനിൻ്റെ ഉയർന്ന ഭാഗത്തേക്കുമാണ് അയച്ചത്. വഖാല ലഹുമ, റസൂലുള്ളാഹി തങ്ങൾ അവർ ഇരുവരോടും പറഞ്ഞു, യസ്സിറ വല തുഅസ്സിറ വബശ്ശിറ വല തുനഫിറ. നിങ്ങളിരുവരും ജനങ്ങൾക്ക് എളുപ്പം ചെയ്യണം, ജനങ്ങൾക്ക് പ്രയാസം സൃഷ്ടിക്കരുത്. ജനങ്ങൾക്ക് നിങ്ങൾ സന്തോഷവാർത്ത അറിയിച്ചു കൊടുക്കണം, നിങ്ങളവരെ വെറുപ്പിക്കരുത്. വ അർക്കബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മുആദൻ, അങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മുആദ് റളിയല്ലാഹു അൻഹുവിനെ വാഹനത്തിൽ കയറ്റി. വ മശാ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫീ ളില്ലി റാഹിലത്തി മുആദ് യുസീഹി വയുവദ്ദിഉഹു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹുവിനോട് ഉപദേശങ്ങൾ നൽകിയും വിട ചോദിച്ചും മുആദ് റളിയല്ലാഹു അൻഹുവിൻ്റെ വാഹനത്തിൻ്റെ തണലിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നടന്നു നീങ്ങി. ഹത്താ ഖാൽ, അങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, യാ മുആദ്, ഓ മുആദ്, ഇന്നക അസാ അല്ലാ തൽഖാനി ബഅദ ആമി ഹാദാ വലഅല്ലക അൻ തമുറ ബിമസ്ജിദി വ ഖബ്രി. മുആദ്, നിശ്ചയം താങ്കൾ ഈ വർഷത്തിന് ശേഷം എന്നെ കണ്ടില്ലെന്ന് വന്നേക്കാം. താങ്കൾ എൻ്റെ പള്ളിയുടെയും എൻ്റെ ഖബറിൻ്റെയും അരികെ നടന്നു പോയേക്കാം. ഇത് കേട്ടപ്പോൾ ഫബക്ക മുആദുൻ ഖസ്അൻ ലിഫിറാഖിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വേർപാടിൻ്റെ ദുഃഖം കാരണം കരഞ്ഞു. ഫകാന ഫീമാ ഔസാഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹുവിനെ ഉപദേശിച്ച കാര്യങ്ങളിൽ ഉണ്ടായിരുന്നു, ഇയ്യാക വത്തനഉമ ഫഇന്ന ഇബാദല്ലാഹി ലൈസു ബിൽ മുതനഇമീൻ.
നീ സൂക്ഷിക്കുക നിന്നെയും അതുപോലെ ആഡംബര ജീവിതത്തെയും സൂക്ഷിക്കുക. ഫഇന്ന ഇബാദല്ലാഹ്, നിശ്ചയം അള്ളാഹുവിൻ്റെ അടിമകൾ, ലൈസു ബിൽ മുതനഇമീൻ, ആഡംബരമായി ജീവിക്കുന്നവരല്ല. സുമ്മ ഇന്ന അബാ മൂസ റജഅ ഇലാ മക്കത്ത ഫി ഹജ്ജത്തിൽ വദാ. പിന്നീട് അബൂ മൂസ അൽ-അശ്അരി റളിയല്ലാഹു അൻഹു ഹജ്ജത്തുൽ വിദാഇൻ്റെ സന്ദർഭത്തിൽ മക്കയിലേക്ക് മടങ്ങി. എന്നാൽ വ അമ്മാ മുആദ് റളിയല്ലാഹു അൻഹു ഫലം യസൽ അലൽ യമൻ, അദ്ദേഹം യമനിൽ തന്നെ തുടർന്നു. ഇലാ അൻ ഖദിമ ഫി അഹദി അബീ ബക്രിൻ റളിയല്ലാഹു അൻഹു, അദ്ദേഹം അബൂബക്കർ റളിയല്ലാഹു അൻഹുവിൻ്റെ കാലഘട്ടത്തിലാണ് മക്കയിലേക്ക് വന്നത്. സുമ്മ തവജ്ജഹ ഇല ശാം, പിന്നീട് അദ്ദേഹം ഷാമിലേക്ക് തിരിച്ചു. ഹൈസു തൂഫിയ ബിഹ, അങ്ങനെ ഷാമിൽ വഫാത്തായി. വബഅസ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാലിദ് ബിൻ അൽ വലീദ് റളിയല്ലാഹു അൻ ഇലാ ഹമദാൻ ബിൽ യമൻ യദ്ഉഹും ഇലൽ ഇസ്ലാം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു അൻഹുവിനെ യമനിലെ ഹമദാനിലേക്ക് അയച്ചിട്ടുണ്ടായിരുന്നു. യദ്ഉഹും ഇലൽ ഇസ്ലാം, അവരെ ഇസ്ലാമിലേക്ക് ക്ഷണിക്കാനായിട്ട്. ഫഅഖാമ അലാ ദാലിക സിത്തത അശ്ഹുർ, അങ്ങനെ ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു അൻഹു ആ ദൗത്യം 6 മാസം നിർവഹിച്ചു. ഫലം യുജീബൂഹു, പക്ഷേ അവർ ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു അൻഹുവിന് ഉത്തരം ചെയ്തില്ല. ഫഅർസല ഇലൈഹിം നബിയ്യു സല്ലല്ലാഹു അലൈഹി വസല്ലം അലിയൻ, അങ്ങനെ റസൂലുള്ളാഹി തങ്ങൾ അവരിലേക്ക് അലി റളിയല്ലാഹു അൻഹുവിനെ അയച്ചു. ഫഅമറ ഖാലിദൻ അൻ യർജിയ, ഖാലിദ് റളിയല്ലാഹു അൻഹുവിനോട് മടങ്ങാൻ ആവശ്യപ്പെടുകയും ചെയ്തു, കൽപ്പിക്കുകയും ചെയ്തു. ഫസഫ അലിയുൻ അൽ ജയ്ഷ സഫൻ വാഹിദ, അങ്ങനെ അലി റളിയല്ലാഹു അൻഹു സൈന്യത്തെ ഒരു സഫായി അണിനിരത്തി. സുമ്മ തഖദ്ദമ യഖറഉ അലൽ ഖൗം, പിന്നീട് ഖൗമിൻ്റെ മേൽ ഖുർആൻ കിതാബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖുർആൻ പാരായണം ചെയ്തുകൊണ്ട് മുന്നേറി. ഫഅസ്ലമത് ഹമദാനു ജമീഅൻ, അങ്ങനെ ഹമദാൻ ഗോത്രം മുഴുവനും മുസ്ലിമായി. ഫകതബ ബിദാലിക ഇലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഈ കാര്യം റസൂൽ അറിയിച്ചുകൊണ്ട് അലി റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹി തങ്ങൾക്ക് എഴുതി. ഫഖറ സാജിദൻ സുമ്മ റഫഅ റഅസ, സന്തോഷപൂർവ്വം റസൂലുള്ളാഹി തങ്ങൾ സുജൂദിൽ വീണു. സുമ്മ റഫഅ റഅസ, പിന്നീട് തല ഉയർത്തി. ഫഖാൽ, റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, അസ്സലാമു അലാ ഹമദാൻ, അസ്സലാമു അലാ ഹംദാൻ.
ഹമദാൻ ഗോത്രത്തിൻ്റെ മേൽ, ഹമദാൻ ഗോത്രത്തിൻ്റെ മേൽ അള്ളാഹുവിൻ്റെ രക്ഷയുണ്ടാകട്ടെ, അള്ളാഹുവിൻ്റെ രക്ഷയുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചു. സുമ്മ അർസല അലിയൻ ഇലാ നജ്റാൻ. പിന്നീട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അലിയാർ തങ്ങളെ നജ്റാനിലേക്ക് അയച്ചു. ഫീ ഷഹ്രി റമദാൻ, റമദാൻ മാസത്തിൽ. ലി യജ്മഅ സദഖാതിഹിം വ ജിസിയത്തഹും, അവരുടെ സക്കാത്തുകളെയും നികുതികളെയുമൊക്കെ ശേഖരിക്കാനായിട്ട്. അങ്ങനെ ഫഖദിമ മിനൽ യമൻ ഹാജൻ ഫലഖിയ നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം ബിമക്കത്ത ഫി ഹജ്ജത്തിൽ വിദാ. അങ്ങനെ അദ്ദേഹം ഹജ്ജ് ഉദ്ദേശിച്ചവനായി യമനിൽ നിന്ന് വന്നു. മക്കയിൽ വെച്ച് ഹജ്ജത്തുൽ വദാഇൻ്റെ സന്ദർഭത്തിൽ, വിദാഇൻ്റെ സന്ദർഭത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുമായി കണ്ടുമുട്ടി. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.